ഗാസയിൽ അണുബോംബിടാൻ ഇസ്രായേൽ നീക്കം. ഗാസയിലേക്ക് ആണവാക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ ഇസ്രായേൽ ആരംഭിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഗാസയിലെ ഹമാസ് എന്ന ഭീകര സംഘടനയെ, ഭീകര ദുഷ്ടസംഘടനയെ എന്നേക്കുമായി ഇല്ലാതാക്കുവാനുള്ള നീക്കങ്ങൾ ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നു. ഗാസയിൽ നിന്ന് ഇസ്രായേലിന് നേരെ വീണ്ടും ഒരു ഒക്ടോബർ ഏഴിന് സമാനമായ മിന്നലാക്രമണം, ചാവേർ ആക്രമണത്തിന് ഹമാസ് തയ്യാറെടുക്കുന്നതിനിടയിലാണ് ഹമാസിനെ സമ്പൂർണമായി ഉന്മൂലനം ചെയ്യാനുള്ള ആക്രമണവുമായി ഇസ്രായേൽ രംഗത്ത് വന്നിരിക്കുന്നത്. ഹിരോഷിമയിൽ അമേരിക്ക ആറ്റം ബോംബിട്ടതിന് സമാനമായൊരു ആക്രമണം ഗാസയിൽ ഇസ്രായേൽ നടത്തുമെന്ന് തന്നെയാണ് യുദ്ധകാല യുദ്ധകാര്യ വിദഗ്ധന്മാർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുകയാണ്. കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി നിരപരാധികളായ ഇസ്രായേലികളെ തടങ്കലിൽ വച്ചിരിക്കുന്ന, അതിക്രൂരമായി പീഡിപ്പിക്കുന്ന, കൊച്ചുകുട്ടികളെ പോലും കൊലപ്പെടുത്തുന്ന, സ്ത്രീകളെയും പെൺകുട്ടികളെയും മാരകമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുന്ന ഹമാസിന്റെ ഭീകരന്മാർക്കെതിരെ ഇനി ദയയും ദാക്ഷിണ്യവും ഒന്നും വേണ്ട എന്ന് ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നു. ഇസ്രായേലിന്റെ ആക്രമണം അതിഭീകരമാകുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രായേൽ ഗാസയിൽ ആറ്റം ബോംബിട്ടാൽ, ആണവായുധ ആക്രമണം നടത്തിയാൽ എങ്ങനെയാണ് അതിനെ തെറ്റെന്ന് പറയാൻ കഴിയുക? ഹമാസിന്റെ ഭീകരന്മാർ നടത്തിയ ഏറ്റവും നിഷ്ഠൂരമായ മനുഷ്യത്വരഹിതമായ ആക്രമണം അത് മനുഷ്യ മനസാ അത് മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിപ്പിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ എന്ന രാജ്യത്തെ കടന്നു കയറി ആ രാജ്യത്തെ ജനങ്ങൾ ഉറങ്ങിക്കിടന്നപ്പോൾ പിഞ്ചു കുട്ടികളെ അടക്കം കൊലപ്പെടുത്തിയ ഹമാസിന്റെ ക്രൂരത. നോവയിലെ സംഗീത പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന നിരപരാധികളായിട്ടുള്ള സാധാരണക്കാർക്ക് നേരെ വെടിയുതിർത്ത് ബോംബിട്ട് അവിടെ തീയിട്ടവരെ ചുട്ടുകൊന്ന ഹമാസിന്റെ ക്രൂരത. ആ ക്രൂരതയ്ക്കൊ ആ ക്രൂരത കൂടാതെ ഇരുന്നൂറ്റി അൻപതോളം വരുന്ന ഇസ്രായേലികളെ ബന്ദികളാക്കി കൊണ്ടുവന്ന് കഴിഞ്ഞ പതിനെട്ട് പത്തൊമ്പത് മാസക്കാലമായി അവരോട് സകല വൃത്തികേടുകളും സകല നീചപ്രവൃത്തികളും ചെയ്യുന്ന ഹമാസിന്റെ ക്രൂരത. കഴിഞ്ഞ പത്ത് പതിനെട്ട് പത്തൊൻപത് മാസക്കാലമായി ഇസ്രായേൽ അവരോട് താണ് കേണ് പറയുകയാണ്, ഞങ്ങളുടെ പൗരന്മാരെ വിട്ടുതരിക, ഞങ്ങളുടെ രാജ്യത്ത് നിന്ന് നിങ്ങൾ പിടികൂടി കൊണ്ടുപോയ ആളുകളെ വിട്ടു നൽകുക. എന്നിട്ടും ഈ ക്രൂരന്മാർ ചെയ്തതെന്താണ്? ബന്ദിമോചനത്തിന്റെ പേരിൽ വലിയ നാടകം കളിച്ചു. ബന്ദിമോചനത്തിന്റെ പേരിൽ മുഖം മറച്ചുകൊണ്ട് കണ്ണു മാത്രം പുറത്തിട്ട് ഈ യഹിയാ സിൻവാർ എന്ന കൊടും കുറ്റവാളിയെ കൊലപ്പെടുത്തിയ കെട്ടിടത്തിന്റെ പരിസരങ്ങളിൽ വലിയ സ്റ്റേജ് കെട്ടി ആഘോഷം നടത്തി റെഡ് ക്രോസുകാർക്ക് കൈമാറി. ആ കൈമാറുന്ന സമയത്തും ഈ ബന്ദിയാക്കപ്പെട്ട ഇസ്രായേലികളെ ഭീഷണിപ്പെടുത്തി, ഭയപ്പെടുത്തി, തോക്ക് ചൂണ്ടി അവരെ മർദ്ദിച്ചു. ഈ പാലസ്തീനികളായിട്ടുള്ള ഹമാസ് അനുകൂലികളെ കൊണ്ട് അവർക്ക് നേരെ കൂക്കി വിളിച്ചു, ചെരുപ്പെറിഞ്ഞു. അങ്ങനെ ഒരു ബന്ദിയോട് ചെയ്യാവുന്നതിന്റെ ഏറ്റവും പരമമായ ക്രൂരത ഈ ആളുകളോട് ചെയ്തു. കൊല്ലപ്പെട്ട കൊലപ്പെടുത്തിയ ഇസ്രായേലികളുടെ ബിബി കുടുംബത്തിന്റെ രണ്ട് ചെറിയ പിഞ്ചു കുട്ടികൾ ഈ ഹമാസിന്റെ ഭീകരന്മാർ തട്ടിക്കൊണ്ടുപോകുമ്പോൾ ഒരു കുട്ടിയുടെ പ്രായം നാല് വയസ്സ്, മറ്റൊരു കുട്ടിയുടെ പ്രായം ഒൻപത് മാസം. ആ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയതിന് തൊട്ടടുത്ത ദിവസങ്ങളിൽ കൊലപ്പെടുത്തി. എന്നിട്ട് പറഞ്ഞതോ ഇസ്രായേൽ ബോംബിട്ടപ്പോൾ അവർ അതിൽപ്പെട്ട് കൊല്ലപ്പെട്ടു എന്നാണ്. എന്നാൽ ഇസ്രായേലിൽ നടത്തിയ മൃതശരീരങ്ങളുടെ ഫോറൻസിക് പരിശോധനയിൽ കാര്യങ്ങൾ വ്യക്തമായി. ഈ കുട്ടികളെ അടക്കം നിഷ്ഠൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു ഹമാസിന്റെ ഭീകരന്മാർ ചെയ്തത്. ആ ഹമാസിന്റെ ഭീകരന്മാരോട് ഇനി എങ്ങനെയാണ് ഇസ്രായേൽ ക്ഷമിക്കേണ്ടത്? ഇസ്രായേൽ യുദ്ധം നടത്തി, അത് സത്യം തന്നെയാണ്. ഒക്ടോബർ ഏഴ് അർദ്ധരാത്രി മുതൽ ഇന്ന് വരെ ഹമാസിന്റെ ഭീകരന്മാർ നെഞ്ച് പൊട്ടി നിലവിളിക്കുന്ന സമയം വരെ ഇസ്രായേൽ യുദ്ധം തുടരുക തന്നെയാണ്. ആറാഴ്ച കാലത്തെ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നു. മാർച്ച് മാസം ഒന്നാം തീയതി അത് അവസാനിച്ചു. എന്നിട്ടും ഇസ്രായേൽ കാത്തുനിന്നു ഇരുപത് എന്നിട്ടും ഇസ്രായേൽ കാത്തുനിന്നു പതിനേഴാം തീയതി വരെ. എന്നിട്ട് ഇസ്രായേൽ പറഞ്ഞു, നിങ്ങൾ കയ്യിലുള്ള ബന്ദികളിൽ കുറേയേറെ പേരെ നിങ്ങൾക്ക് തരൂ, നിങ്ങൾ കയ്യിലുള്ള ബന്ദികളിൽ കുറേയേറെ പേരെയെങ്കിലും ഞങ്ങൾക്ക് വിട്ടുതരൂ, ഞങ്ങൾ യുദ്ധക്കുറ്റവാളികളായി പിടികൂടിയ പാലസ്തീനികളെ വിട്ടു നൽകാം, നമുക്ക് വെടിനിർത്തൽ കരാർ മുന്നോട്ട് കൊണ്ടുപോകാം, ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വെടി വേണ്ട, യുദ്ധം വേണ്ട എന്ന് ഇസ്രായേൽ പറഞ്ഞു. അപ്പോൾ ഹമാസിന് അഹങ്കാരം. ഇനി കയ്യിലുള്ള ബന്ദികളെ വിട്ടു നൽകിയാൽ ഇനി ഇസ്രായേൽ കയറി അടിച്ചാലോ? അപ്പോൾ കയ്യിലുള്ള ജീവനോടുള്ള ബന്ദികളെ വെച്ചുള്ള മനുഷ്യക്കവചമാക്കി വെച്ചുകൊണ്ടുള്ള ചില നാടകങ്ങൾ കളിക്കാൻ ഹമാസ് തീരുമാനിച്ചു. ആ നാടകത്തിന് അധികം ആയുസ്സുണ്ടായില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ഇപ്പോൾ ഹമാസ് നിലവിളിക്കുകയാണ്. ഹമാസിന്റെ ബങ്കറുകളിലേക്ക് ക്ലസ്റ്റർ ബോംബുകൾ വീഴും. ഹമാസിന്റെ ബങ്കറുകളെ തകർക്കാൻ, ഭൂഗർഭ അറകളെ തകർക്കാൻ, ഭൂഗർഭ തുരങ്കങ്ങളെ തകർക്കാൻ ശേഷിയുള്ള ടെൻ കണക്കിന് ഭാരമുള്ള മാരക പ്രഹരശേഷിയുള്ള ബോംബുകൾ അമേരിക്ക നൽകി കഴിഞ്ഞിരിക്കുന്നു. ആ ബോംബുകൾ ഇട്ടുകൊണ്ടായിരിക്കും ഇനി ഇസ്രായേലിന്റെ പ്രഹരമുണ്ടാവുക. അതിനിടയിലാണ് ഞെട്ടിപ്പിക്കുന്ന ചില വാർത്തകൾ പുറത്തു വരുന്നത്. ഗാസയിൽ ഹമാസിനെതിരെ അണുബോംബിടാൻ ഇസ്രായേൽ ആഗ്രഹിക്കുന്നു, ഇസ്രായേൽ ആലോചിക്കുന്നു. അമേരിക്കയ്ക്ക് പോലും ഇസ്രായേലിനെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണമുണ്ട്. പണ്ട് ജപ്പാനിൽ ഹിരോഷിമയിൽ നാഗസാക്കിയിൽ യാതൊരു കാരണവുമില്ലാതെ ഒരു യുദ്ധത്തിന്റെ ഭാഗമായിട്ട് അണുബോംബിട്ട ആറ്റം ബോംബിട്ട ആളുകളാണ് അമേരിക്ക. എന്നാൽ ഇന്ന് കാരണമുണ്ട്, ഇസ്രായേലിന് കാരണമുണ്ട്.
ഗാസയിൽ എന്തിനാണ് ഈ ഹമാസിനെ അവശേഷിപ്പിക്കുന്നത്? ഗാസയിൽ എന്തിനാണ് ഈ ഹമാസിന്റെ ഭീകര കേന്ദ്രങ്ങൾ അവശേഷിപ്പിക്കുന്നത്? വീണ്ടും ഇസ്രായേലിൽ നിന്ന് ആളുകൾ തട്ടിക്കൊണ്ടുപോയി വീണ്ടും മാസങ്ങളും വർഷങ്ങളോളം അവരെ തടങ്കലിൽ വെച്ച് പീഡിപ്പിച്ച് ഇസ്രായേലിനോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയാണോ? അപ്പോൾ അങ്ങനെ മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഈ ഭീകരവർഗം ഈ ഭൂമിയിൽ നിന്ന് എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യപ്പെടണം. അതിന് ഇസ്രായേൽ ഒരു കാരണമാകുമെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇസ്രായേലിനെ കുറ്റം പറയാനൊക്കുക? ഇസ്രായേൽ എന്ന രാജ്യം ഗാസയിൽ അണുബോംബിട്ടാൽ, ആണവാക്രമണം നടത്തിയാൽ എങ്ങനെ നിങ്ങൾക്ക് ഇസ്രായേലിനെ കുറ്റം പറയാൻ പറ്റും? അതുകൊണ്ട് ഇസ്രായേൽ ഏറ്റവും അവസാനത്തെ ആയുധം പുറത്തെടുക്കുകയാണ്, ഗാസയിലെ ഹമാസിനെ സമ്പൂർണമായി ഇല്ലാതാക്കാൻ. ചിലപ്പോൾ അതിന്റെ ഭാഗമായി വലിയ വലിയ മരണസംഖ്യ ഉയർന്നേക്കാം, ഗാസയിലെ അഭയാർത്ഥികൾ കൊല്ലപ്പെട്ടേക്കാം. പക്ഷേ അതിനെ ഇസ്രായേൽ ഭയക്കുന്നില്ല. ഇനിയും ബന്ദികളെ വച്ച് കളിക്കാൻ, ബന്ദികളുടെ തല വച്ച് കളിക്കാൻ, ബന്ദികളുടെ ജീവൻ വച്ച് പന്താടാൻ ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏറ്റവും പുതിയൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. എന്തിനാണ് ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഹമാസിനെതിരെ യുദ്ധം നടത്തിയത് എന്ന ചോദ്യങ്ങൾ ഉയരുന്നു. അതിനുള്ള ചില ഉത്തരങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് എങ്ങനെയാണോ ഇസ്രായേലിലേക്ക് ഒരു ചാവേർ ആക്രമണം നടത്തിയത്, അതിന് സമാനമായ ആക്രമണത്തിന് ഹമാസ് തയ്യാറെടുക്കുകയായിരുന്നു. ഗാസ സ്ട്രിപ്പിൽ വീണ്ടും ശക്തി ആർജിച്ച ഹമാസ് കൂടുതൽ ഭീകരന്മാരെ റിക്രൂട്ട് ചെയ്ത് കൂടുതൽ ആയുധങ്ങൾ സംഭരിച്ച് ഇസ്രായേലിനുള്ളിലേക്ക് കടക്കാൻ ആലോചിക്കുകയായിരുന്നു. ഇസ്രായേലിനുള്ളിൽ കടന്ന് വീണ്ടും സാധാരണക്കാരായ നിരപരാധികളെ കൊന്നൊടുക്കാനുള്ള ചാവേർ സ്ഫോടനങ്ങൾക്ക് തയ്യാറെടുക്കുകയായിരുന്നു ഹമാസ്. ഇത് തിരിച്ചറിഞ്ഞ ഇസ്രായേലിന്റെ രഹസ്യ പോലീസ് മൊസാദും ഷിൻബെറ്റും I D എഫിനെ അറിയിച്ചു. I D F ആ രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് മിന്നലാക്രമണം, വ്യോമാക്രമണം നടത്തി. ഖാൻ യൂനിസിന് ജബാലിയയ്ക്ക് സമീപമുള്ള അൽ ബുസെ അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക്, അൽ ബുജൈർ അടക്കമുള്ള പ്രദേശങ്ങളിലെ ഹമാസിന്റെ ക്യാമ്പുകളിലേക്ക്, ബേസ് ക്യാമ്പുകളിലേക്ക്, അവരുടെ കൺട്രോൾ യൂണിറ്റുകളിലേക്കായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. ഇസ്രായേലി സേന ഇനി കാത്തിരിക്കില്ല. ഹമാസ് എന്ന ഭീകരന്മാരുടെ അവസാന അന്ത്യവും കണ്ട് മാത്രമേ ഇസ്രായേൽ ഇനി അടങ്ങൂ എന്നുള്ള വാശിയിലാണ് ഇസ്രായേലി സേന.